ഇന്ന് നമ്മളെ മീൻ വറ്റിക്കുകയാണ്. കോട്ടയം സ്റ്റൈലിൽ കൊടമ്പുളിയിട്ട്. നമ്മളിതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചു, ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ മസാല സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പം മീൻ മേടിച്ചാലും ആ മസാല ചേർത്ത് നമുക്ക് കറി ഉണ്ടാക്കാം. ഇനിയിപ്പം നമ്മുടെ പഴയ മീൻ കറി കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇതങ്ങ് കണ്ടോളൂ, എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മൺചട്ടിയിലാണ് മീൻ വേവിക്കുന്നത്. പക്ഷേ മസാല റെഡിയാക്കുന്നത് ഇതിനകത്താണ് കേട്ടോ. ഒരു പാനിൽ, വിറകടുപ്പിലാണ് നമ്മൾ മീൻകറി ഉണ്ടാക്കുക. പക്ഷെ ഇപ്പം അതിൻ്റെ മസാലകൾ ഞാൻ ഇതിലുണ്ടാക്കി കാണിച്ചു തരാവേ. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു പാൻ അടുപ്പ് വെച്ച് വെളിച്ചെണ്ണ പാകത്തിന്. 3 കിലോ മീനുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര എണ്ണ എടുത്തത് കേട്ടോ. ഒരു 2.5 സ്പൂൺ എണ്ണ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇതാ നോക്കിയേ, 4 സ്പൂൺ കാശ്മീരി മുളകാണ് ഞാൻ എടുത്തത് കേട്ടോ. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്. ഇതാ പുളിവെള്ളം ഞാൻ പുളി തിളപ്പിച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉലുവയുണ്ട്. പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാവേ. 3 കിലോ ഓല മീനാണ് കേട്ടോ. ഒരു 67 പീസുണ്ട്. ഒരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തേ. ഉലുവ പൊട്ടിക്കഴിഞ്ഞപ്പോൾ പാകത്തിന് കടുക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. 2 സ്പൂണുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ അങ്ങോട്ട് ഇടുന്നത്. ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ടോ, തണ്ടേന്ന് അടത്തുന്നില്ല. കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുത്തു. ഈ സമയം കൂടെ നമ്മൾ എന്താ ചെയ്യുന്നറിയോ? ഇതാ ഒരു പാത്രം എടുത്തു. നമ്മുടെ മുളക് പൊടി ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റണേ. നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം എടുക്കാൻ കേട്ടോ. എൻ്റെ 3 കിലോ മീനുണ്ട്. അതുപോലെ തന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ ദാ 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണേ. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കണം. അതിനകത്തിനാണെന്നറിയോ ഈ നനച്ച് ചേർക്കുന്ന, അങ്ങനെ ചേർത്താൽ പൊടി ഇങ്ങനെ കുത്തലൊന്നും ഉണ്ടാവത്തില്ല. കുറച്ച് വെള്ളം കൂടി ഒഴിക്കട്ടെ. ബാക്കി മുഴുവൻ മുളക് പൊടിയും വേണം കേട്ടോ. 4 സ്പൂൺ കാശ്മീരി ചില്ലിയാണ് വലിയ സ്പൂണിന്. കളറേ ഉണ്ടാവുള്ളൂ, അധികം എരിവുണ്ടാവില്ല. നിങ്ങൾക്ക് പാകത്തിന് നിങ്ങൾക്ക് എന്ത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നവരുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഗസ്റ്റിന് അധികം എരിവ് വേണ്ടാന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തേ. ഇനി ഇതില്ലേ നല്ല പോലെ ഈ പൊടിയൊക്കെ ഇല്ലേ, മഞ്ഞളും മുളക് പൊടിയും നന്നായിട്ട് മൂക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ കറിക്കൊരു ടേസ്റ്റ് വരൂ. വിദേശത്തേക്കൊക്കെ കൊടുത്തുവിടാം. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. ഇത് മതി.
ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് എന്നാണെന്നറിയോ? ദാ മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനിപ്പം എന്തായാലും പാകത്തിന് പുളിവെള്ളം ഒഴിച്ചു. ഇത് നിങ്ങളുടെ പുളിയുടെ ആവശ്യത്തിന് പുളിയും എരിവും ഉപ്പും ഒക്കെ നിങ്ങളുടെ കണക്കിനാണ് ചേർക്കേണ്ടത് കേട്ടോ. ഈ കപ്പിന് ഒരു കപ്പ് പുളിവെള്ളം ചേർത്തിട്ടുണ്ടാകും കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഇത് നോക്കിയിട്ട് നമുക്ക് ഈ കറിക്ക് ഇത് നാളത്തേക്കിന് എടുക്കാനാട്ടോ. ഇന്ന് വറ്റിച്ച് വെച്ചാൽ നാളെ ഉപയോഗിക്കാനാണ്. അപ്പോൾ ഇത് ഉപ്പും പുളിയും എരിവും മുന്നേ നിൽക്കണം. എന്നിട്ട് വേണം നമുക്ക് കഷ്ണത്തിലൊക്കെ നാളെ ആകുമ്പോഴത്തേനും എല്ലാം പിടിച്ച് വറ്റി ഇങ്ങനെ ഇരിക്കും. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ മസാലയൊക്കെ ഇനി നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. ഉപ്പും പുളിയൊക്കെ നല്ലപോലെ ഉണ്ട്. പുളിവെള്ളം നിങ്ങളുടെ പാകത്തിന് ചേർക്കണം, എരിവും ഉപ്പും കേട്ടോ. പ്രത്യേകം ഒന്നുകൂടെ പറയാം. ഇപ്പൊ ഈ പുളിവെള്ളം ഒഴിക്കുന്ന എന്നാന്നറിയോ? നമ്മുടെ മീൻകറി വെച്ചാലും പുളി മീനിന്റെ കൂട്ടത്തിൽ ഇടുവാണെങ്കിൽ നാളത്തേക്ക് നമ്മൾ പുളിക്ക് വേരിയേഷൻ ഉണ്ടാവും. അപ്പം നമുക്ക് ആ കറക്റ്റ് ഭയങ്കര പുളിയായി പോവും. അപ്പം അതിനെക്കാട്ടി നല്ലത് പുളിവെള്ളം ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാം പാകത്തിന് എപ്പോൾ കഴിച്ചാലും നിൽക്കും. അതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ മസാല നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒന്ന് എണ്ണ തെളിയുന്നവരെ ഒന്ന് ആവണം കേട്ടോ. ആ സമയത്താണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ പലരും ഇടുന്നതായിരിക്കും. ഏത് കഷ്ണമീൻ വേവിച്ചാലും ദാ ഒരു പിഞ്ച് കായം ചേർത്താൽ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ചേർക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്തോ, ഒരു പിഞ്ച് ചേർത്താൽ മതി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ സമയത്ത് നമ്മൾ അതും കൂടെ ഒന്ന് ചേർത്തു. ഇത് കണ്ടോ, നമ്മുടെ മസാലയൊക്കെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഉപ്പും പുളിയൊക്കെ നോക്കണം കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തു. ഈ മിക്സാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. ഇപ്പം ഒരു രണ്ടാഴ്ച ഞാൻ പുറത്ത് വെച്ചിട്ട് നോക്കിയിട്ടുണ്ട്, ഒന്നും കേടായിട്ടില്ല. നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ അതിനെക്കാട്ടി കൂടുതൽ നാൾ കിട്ടും. ഇതിനകത്തുനിന്ന് 1/2 കിലോ മീനുള്ളത് ഞാൻ കണക്കെടുത്ത് നോക്കിയതാണെങ്കിൽ എൻ്റെ തവി ഞാൻ കാണിച്ചു തരാം. ഈ തവിക്ക് 1.5 തവി മീൻ്റെ മസാലയാണ് നമുക്ക് 1/2 കിലോ മീൻ ആവശ്യമുള്ളത്. ഞാൻ അളന്ന് നോക്കിയെടുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് കണ്ടല്ലേ ഈ തവി. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ തവിയുടെ അളവ് പറയുക എനിക്കറിയത്തില്ല. അപ്പം ഞാൻ നോക്കിയപ്പം അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പല ഡെപ്പിയിലാക്കി വെച്ചാൽ നമുക്ക് പാകത്തിന് മീൻ മേടിച്ചിട്ട് 1 കിലോ മീൻ മേടിക്കുവാണെങ്കിൽ അതിന് 3 തവി ഒഴിച്ച് നമുക്ക് മീൻ കറി വയ്ക്കാം. ഉപ്പ് ചേർക്കണ്ട, മുളക് വേണ്ട, മഞ്ഞൾ, കൊടംപുളി, കറിവേപ്പില, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ. പിന്നെ നമ്മൾ അതൊന്ന് തിളപ്പിക്കുക, മീൻ കഴുകി ചട്ടിയിലാക്കുക, ഗ്രേവി ഒഴിച്ചു കൊടുക്കുക, തിളപ്പിക്കുക. പിന്നെ നമ്മളതെടുത്ത് ഉപ്പും പുളിയും പാകമാണോ എന്ന് മാത്രം ലാസ്റ്റ് നോക്കുക. ഉപ്പും പുളിയും പാകമാണ്, നിങ്ങൾക്ക് ഇച്ചിരി മുന്നേ നിൽക്കുവാണ്, അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ 2 സ്പൂൺ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക, ചുറ്റിച്ചെടുക്കുക, മീൻകറി റെഡി. അതാണ് നമ്മുടെ മീൻകറി, കുടംപുളി ഇട്ട് വറ്റിച്ച്. അപ്പോൾ അതാ ഇനി നമ്മൾ നമ്മുടെ പണി തീർന്നിട്ടില്ല. നമ്മളൊരു മൺചട്ടിയിൽ ഇച്ചിരി എണ്ണയൊന്ന് തൂത്ത് കൊടുക്കുവാണേ. ആണെന്നറിയോ, ചട്ടിയുടെ ചുവട്ടിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചട്ടി എടുക്കുമ്പോഴത്തേന് ഇച്ചിരി എണ്ണ അങ്ങ് തടവി കൊടുത്തേക്കണം. ഇത് നമ്മുടെ സമുന്നയം അന്നമ്മ തന്ന മൺചട്ടിയാണ് കേട്ടോ. പുള്ളിക്കാരത്തിക്ക് ഇതിൻ്റെ ബിസിനസ്സുണ്ട്. പുള്ളിക്കാരത്തിയുടെ ഇതിൽ നോക്കിയാൽ ഞാൻ വേണമെങ്കിൽ നമ്പർ തരാം. നല്ല പല വലിപ്പത്തിലുള്ള ചട്ടികളും പല ഇതിലുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പുള്ളിക്കാരത്തി തന്ന ചട്ടിയാണ്, കുറേ ചട്ടികൾ തന്നു കേട്ടോ. ഇതാ ഞാൻ ഇതിനകത്ത് കുറച്ച് കറിവേപ്പില പാകി. ഇനി നമ്മൾ നമ്മുടെ മീനിൻ്റെ മസാല ഇതാ ഇച്ചിരി ഒന്ന് അടിയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തേ. ഇനി നമ്മൾ നമ്മുടെ മീൻ പാകുക, ഒന്നൊന്നേ തൊടാതെ പാകണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചട്ടി എടുത്തത്, ഇത്രയും വലിപ്പമുള്ള 3 കിലോ മീനില്ലേ. ഇനിയുണ്ടല്ലോ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടു, അടുത്ത മസാല ഒഴിച്ചു. നമ്മുടെ മക്കളൊക്കെ ഏത് നാട്ടിലാണെങ്കിലും നമുക്ക് ഈ മസാല ഉണ്ടാക്കി കൊടുത്തു വിട്ടാൽ ഒന്നും ആവത്തില്ല കേട്ടോ. അവർ നല്ലപോലെ മീൻകറി ഉണ്ടാക്കി കഴിച്ചോളൂ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു കോളേജ് അധ്യാപികയാണേ. പുള്ളിക്കാരത്തിയുടെ മോള് വിദേശത്താണ്. ടീച്ചറിൻ്റെ മോൾക്ക് ഇതുപോലത്തെ മസാലയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ടാൽ അവർക്ക് അവിടുന്ന് ഫിഷൊക്കെ കിട്ടിയാൽ ഇതുപോലെ കറി വെക്കാം. അപ്പം ഞാൻ അതും കൂടെ ഒന്ന് പുറത്തുള്ള പിള്ളേർക്കും എല്ലാവർക്കും ഒന്ന് ഉപകാരം ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത് ഞാൻ ഒന്നും കൂടെ ഇടുന്നത്. ആ ഇടിയിറച്ചിയാണെങ്കിലും ചിക്കൻ്റെ ഇതൊക്കെ ആണെങ്കിലും ഞാൻ മനസ്സിൽ പുള്ളിക്കാരത്തെ വിചാരിച്ച് തന്നെ ഇട്ടതാണ് ടീച്ചറിനെ. കാര്യം വെച്ചാൽ ടീച്ചറിൻ്റെ ഇതൊക്കെ ടീച്ചറിൻ്റെ മോൾക്ക് ഉണ്ടാക്കി കൊടുത്തു വിടുവാണെങ്കിൽ അവൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഈ നാട്ടിൽ നിന്ന് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് പോയിട്ടേ അവർക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ, ഇതൊക്കെ ഉപകാരപ്പെടും. ഇനിയും നമ്മൾ കണ്ടോ ഈ അടുത്ത ബാക്കിയുള്ള മസാലയും കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കത്തില്ല കേട്ടോ. ഈ മീനകത്തുനിന്ന് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും ഇപ്പം അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങും വെള്ളം. അപ്പം അതുകൊണ്ട് ഇതിനകത്ത് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കരുത്. ഒന്ന് തിളച്ച് കഴിയുമ്പം നമ്മളിത് ഒന്ന് ചുറ്റിച്ച് വെക്കും. അപ്പം എല്ലായിടത്തും ഇങ്ങനെ അരപ്പൊക്കെ ആയിക്കോളും കേട്ടോ. അല്ലാതെ വെള്ളം ഒഴിക്കുകയേ വേണ്ട. ഇനി നമ്മളിത് നമ്മുടെ അടുപ്പയിലോട്ട് കൊണ്ടുപോവുക, വിറകടുപ്പയിലോട്ട്. അങ്ങനെ നമ്മുടെ മീൻകറി നമ്മൾ അടുപ്പേ കയറ്റിയിട്ടുണ്ട്. ഇനിയില്ലേ നമുക്കൊന്ന് മൂടി വെച്ച് ചെറു തീയിൽ മീൻ വേവിച്ചാൽ മതിയേ, വലിയ തീ കൊടുക്കരുത്. ചെറു തീയിൽ അത് വെന്ത് വറ്റി അങ്ങനെ വരും. അപ്പോൾ നമുക്ക് ഇനി വേകട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇതാ നമ്മുടെ മീനില്ലേ, ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു വെക്കണം കേട്ടോ.
മീനെല്ലാം ചെറുതീയിൽ കണ്ടോ, അതിനകത്ത് വെള്ളം വന്ന കണ്ടോ, നമ്മളൊരു തുള്ളി വെള്ളം ഒഴിച്ചതല്ല. ഇനി അത് അവിടെ ഇരുന്ന് അടുപ്പയിലിരുന്ന് ആ ചെറു തീയിൽ അവിടെ ഇരുന്ന് അങ്ങ് വറ്റിക്കോളുവേ. ഉപ്പും പുളിയും മാത്രം ഒന്ന് നോക്കിയാൽ മതി, എന്തെങ്കിലും ചേർത്ത് കൊടുക്കണമെങ്കിൽ. ഇപ്പോഴത്തെ നമ്മുടെ മീനിൻ്റെ അവസ്ഥയാണ്, മുഴുവൻ വെള്ളമാണ്, ഒന്നും ചേർക്കണ്ട. ഉപ്പും പുളിയും എരിവും എല്ലാം പാകം. ഓവർ എരിവില്ല കേട്ടോ, ഇത് കളറ് മാത്രമേ ഉള്ളൂ, എന്നാലും എരിവുണ്ട്. ഇനി ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് നാളെയാണ് കേട്ടോ. ഇത് ഇവിടെ ഇരുന്ന് വറ്റി അവിടെ ഇരുന്നോളൂ. നാളെയാണ്, ഇന്ന് വറ്റിച്ച് വെച്ചാൽ നാളെയാണ് ഉപ്പും പുളി എരിവും എല്ലാം പിടിച്ച് കൂട്ടാൻ ടേസ്റ്റ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.